Hi, welcome to my channel. ഞാൻ ഷിബി നസീർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലും ready to despatch വരുന്ന മോഡലാണ് കേട്ടോ. അതായത് ഒരു 3 ഡേയ്സ് 4 ഡേയ്സിനകം ഇവിടെ നിന്ന് അയക്കുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു 1 വീക്കിൽ കിട്ടുന്ന രൂപത്തിലുള്ള മോഡലാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ കാണിച്ചതും ആ സെയിം തന്നെയായിരുന്നു, ready to despatch ആണ്. അതായത് നമുക്ക് എല്ലാ ഓർഡറും ഒരു 3-4 ദിവസം കൊണ്ട് നമുക്കറിയാം എത്ര ഓർഡർ എന്നുള്ളത്. അപ്പോൾ ഒരുമിച്ച് despatch ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതും അങ്ങനെ തന്നെയാണ് കേട്ടോ, ready to despatch ആണ്. നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കിട്ടും. കാരണം ഇനി ഇതിനും നമുക്ക് വിഷുവിനൊക്കെ ഓർഡർ ചെയ്യുന്നവർക്ക് ഒരുപാട് ടൈമില്ല. അപ്പോൾ പിന്നെ ഈസ്റ്റർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആ ഒരു ടൈപ്പിലാണ് നമ്മൾ ഇന്നത്തെ ആ ഒരു മോഡല് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡൽ വന്നിട്ടുള്ളത്. ഇതിൽ ഷിഫോണും അതായത് ഫോക്സ് ജോർജറ്റും പിന്നെ നമുക്ക് നല്ല അടിപൊളി കോട്ടൻ്റെ പ്രിൻറ്റും കൂടി വരുന്നൊരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ളൊരു മോഡലും കൂടിയിട്ടാണ് കേട്ടോ. കണ്ടോ, നല്ല രസമുള്ളൊരു മോഡലാണ് ഇത്. നമുക്ക് 999 ആണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം മെറ്റീരിയൽസ് ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൽ കോട്ടൻ്റെ മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കോട്ടൻ്റെ, അതായത് നല്ല റേറ്റ് വരുന്ന കോട്ടൻ്റെ മെറ്റീരിയലും പിന്നെ ഈ ഒരു കുർത്തിക്ക് തന്നെ അത്യാവശ്യം മെറ്റീരിയൽ ആവശ്യമുണ്ട്. നല്ല അടിപൊളി യോക്കിൽ ഇങ്ങനെ കൊടുത്തിട്ട് നല്ല ഷേപ്പാണ് കേട്ടോ ആ ഒരു യോക്ക് പോർഷൻ വന്ന് തന്നെ കാണാൻ. പിന്നെ ലൈനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ ഞാൻ പറഞ്ഞല്ലോ 999 ആണ് വരുന്നത്. ഇത് നമുക്ക് ഹോൾസെയിൽ ഐറ്റം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് എല്ലാം റീസെല്ലിങ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ നമ്മൾ കോമൺ കളർ ചാർട്ട് ഒന്നും കൊടുത്തിട്ടില്ല. ബ്ലാക്കും എന്താ മെറൂൺ ഒന്നുമില്ല നമുക്കിതിൽ. ഇതിൽ നല്ല കളേഴ്സ്, അതായത് ഇപ്പോൾ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് എന്താ ബേബി പിങ്ക് വരില്ലേ, ബേബി റോസ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറിൻ്റെ പേസ്റ്റൽ ഷെയ്ഡാണ് ഇപ്പോൾ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു യോക്ക് പോർഷനാണ് നമുക്കിതിൽ കൊടുത്തിട്ടുള്ളത്. ബ്ലാക്കിൽ ഇതുപോലെ പ്രിൻറ്റ് വരുന്ന ഒരു മെറ്റീരിയലാണ് നമുക്ക് യോക്ക് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഷേപ്പ്, നല്ല ഭംഗി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാറ്റേൺ നല്ലൊരു കളറും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഗ്രീൻ ആണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കി, ഈ ഒരു ഗ്രീനും ബ്ലാക്കും കൂടെ നല്ല കോമ്പിനേഷൻ ആയിട്ടുണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ അറിയില്ല, ഇതിലൊരു പോം പോം ലേസ്. അപ്പോൾ ഈ ഒരു ഫുള്ള് ഇവിടെ നമുക്കിതിൽ പോം പോം ലേസ് ചെറിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഷോളിൽ നമുക്ക് ലെങ്ത്ത് വരുന്ന വൺ സൈഡ് ഈ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. മറ്റേ ഓപ്പോസിറ്റ് സൈഡ് വരുന്നില്ല കേട്ടോ, ഓപ്പോസിറ്റ് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. അടിപൊളി ഗ്രീൻ, നമുക്ക് പാരറ്റ് ഗ്രീൻ ആ ഒരു ടൈപ്പിൽ വരില്ല. അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ യെല്ലോ ഗ്രീൻ അങ്ങനെയാണ്. നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ മനസ്സിലാവും യെല്ലോ ഗ്രീനിൽ വരുന്ന ആ ടൈപ്പാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഷോള് ഞാൻ കാണിച്ചല്ലോ, അതായത് നമുക്ക് ഈ ഒരു എന്താ ലാസ്റ്റ് ഈ ഒരു സൈഡിൽ മാത്രം വിട്ട് വരുന്ന സൈഡിൽ ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തലയിലിടുന്നതോ അല്ലെങ്കിൽ വൺ ലെയർ ഇടുന്നതായ സൈഡിൽ പോം പോം ലേസും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് എന്താ നല്ല സാൽമൺ റെഡ് എന്ന് പറയും നമ്മൾ. ആ ഒരു സാൽമൺ ഫിഷ് ഇല്ലേ, അതിൻ്റെ കളറാണ് ശരിക്കും ഈ ഒരു ടോപ്പ് വരുന്നത്. അപ്പോൾ അതും നിങ്ങൾക്ക് ഏതാണ് കളർ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ ജസ്റ്റ് നോക്കാം. അപ്പോൾ ഈ ഒരു കളർ കറക്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് കേട്ടോ. ഈ രണ്ട് കളർ തമ്മിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്. കണ്ടോ, ഇതിങ്ങനെ വെച്ച് കാണിക്കുമ്പോഴാണ് കണ്ടോ നല്ല വ്യത്യാസം വരുന്നുണ്ട്. ഇതൊരു അല്ലെങ്കിൽ പിന്നെ നമുക്ക് ബ്രിക്ക് റെഡിൻ്റെ പേസ്റ്റൽ എന്ന് പറയാം ആ ഒരു കളർ. ശരിക്കും ഇത് സാൽമൺ റെഡാണ് വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഗൂഗിളിലൊന്ന് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കളർ കറക്റ്റ് കിട്ടും. ഓറഞ്ച് ടൈപ്പിൽ വരുന്നൊരു ഷെയ്ഡാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ തേർഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തിൽ, അതായത് ഒരു 50 വരുന്ന രീതിയിൽ ലെങ്ത്ത് കൊടുത്തിട്ട് നമുക്ക് ഈദും അതുപോലെ തന്നെ വിഷു ഈസ്റ്റർ ഒക്കെ ഇല്ല, അപ്പോൾ ഈ ഒരു നല്ല ലെങ്ത്തിൽ എ ലൈൻ ആണെങ്കിൽ കൂടിയും അത്യാവശ്യം നല്ല ഫ്ലെയർ ഇതിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ഷേപ്പ് തോന്നുന്നുണ്ട് ഈ ഒരു പാറ്റേൺ. ഷോളൊക്കെ നല്ല വിഡ്ത്ത് ലെങ്ത് ആണ് കേട്ടോ. നോക്കി, 2.5 എണ്ണ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. വിഡ്ത്തൊക്കെ അത്യാവശ്യം നല്ല വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പാറ്റേൺ. നിങ്ങൾക്കിത് ഹോൾസെയിലായിട്ടും റീസെല്ലിങ് ചെയ്യാനായിട്ടും പറ്റും. ഔട്ട് ഓഫ് കേരള വരുമ്പോൾ നമുക്ക് 100 ആണ് മിനിമം ചാർജ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അതിൻ്റെ ട്രാക്കിങ് കറക്റ്റായിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എക്സ്ട്രാ പേ ചെയ്യണം. എന്നാലാണ് നമുക്ക് DTDC or speed പോസ്റ്റിൽ വിടാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. എന്നാലാണ് ട്രാക്കിങ് കിട്ടുള്ളൂ. അതെല്ലാം നിങ്ങൾക്ക് തിരക്കില്ല, കുറച്ച് എപ്പോഴായാലും മതി. നമുക്ക് ട്രാക്കിങ് നമുക്ക് നോക്കി പറയാൻ ഇന്ന സ്ഥലത്തെത്തി എന്ന് പറയാൻ പറ്റില്ല നോർമൽ പോസ്റ്റിൽ വിടുമ്പോൾ. പിന്നെ നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് വരുമ്പോൾ എക്സ്ട്രാ എത്രയാണോ വരുന്നത് അത് നിങ്ങൾക്ക് അയച്ചു തരും. കറക്റ്റ് ആ പോസ്റ്റ് ഓഫീസിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് അയച്ചു തരും. അതല്ലെങ്കിൽ DTDC അതുപോലെ തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾ ആ കറക്റ്റ് എമൗണ്ട് തന്നെ പേ ചെയ്താൽ മതി. നമുക്ക് എക്സ്ട്രാ നമുക്ക് ആവശ്യമില്ല. നിങ്ങൾക്ക് എത്രയാണോ ചാർജ് വരുന്നത് അത് തന്നെ നിങ്ങൾ പേ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുള്ളൂ. ഷോപ്പിൽ വന്നെടുക്കുന്ന കസ്റ്റമേഴ്സ് അല്ലല്ലോ. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാനിപ്പോൾ മിസ്സാവാണ്ട് ഇത് പറയുകയാണ്. അല്ലെങ്കിൽ നിങ്ങളിത് വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാ വീഡിയോയിലും അങ്ങനത്തെ ഇഷ്യൂസ് വരുന്നത് കൊണ്ടാണ് സ്ഥിരമായിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.